യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി ബെയ്‌ലിൻ ദാസിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. നേരത്തെ ആദ്യഘട്ടത്തിൽ അത് കോടതി പരിഗണിച്ചിട്ട് ഇന്നത്തേക്ക് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോൾ പ്രതിക്ക് ബെയ്‌ലിൻ ദാസിന് ജാമ്യം നൽകിയിരിക്കുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. വലിയ വിവാദമായ സംഭവമാണ്. തിരുവനന്തപുരത്തെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ടാണ് ഇപ്പോൾ ബെയ്‌ലിൻ ദാസിന് ഈ കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം നൽകിയിരിക്കുന്ന. വലിയ പ്രതിഷേധങ്ങൾ ഉയർന്ന ഒരു സംഭവമായിരുന്നു യുവ അഭിഭാഷകയെ മർദ്ദിച്ചത്. ആദ്യ തവണ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതി ജാമ്യം നൽകിയിരുന്നില്ല. അതിനുശേഷം അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. വീണ്ടും കോടതി ഈ ജാമ്യ ഹർജി പരിഗണിക്കുകയായിരുന്നു. ഇന്ന് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, വിവരങ്ങൾ. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിലാണ് പ്രതി ബെയ്‌ലിൻ ദാസിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. Thiruvananthapuram first class judicial magistrate കോടതി പന്ത്രണ്ടാണ് ഇപ്പോൾ ബെയിലിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ഹർജി പരിഗണിച്ച കോടതി വാദം കേൾക്കുകയും പിന്നീട് വിധി പറയുന്നതിനായി ഇന്നത്തേക്ക് മാറ്റുകയുമായിരുന്നു. ഇപ്പോൾ ഈ വാദങ്ങളൊക്കെ കേട്ടതിന് ശേഷമാണ് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ ബെയ്‌ലിൻ ദാസിന് ഇപ്പോൾ കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, വിവരങ്ങൾ.
ഉന്മേഷ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ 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 വെച്ച ഈ അഭിഭാഷകനായിട്ടുള്ള ബെയ്‌ലിൻ ദാസ് ജൂനിയർ അഭിഭാഷകയായിട്ടുള്ള പാറശാല സ്വദേശി ശ്യാമിലിയെ മർദ്ദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി കോടതി ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുകയായിരുന്നു. ആ വാദങ്ങൾക്കൊടുവിൽ ദാ ഇന്ന് അല്പസമയം മുൻപാണ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ട് ബെയ്‌ലിൻ ദാസിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. എഴുപത്തിനാല് ബി എൻ എസിലെ എഴുപത്തിനാല് വകുപ്പ്, അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള കുറ്റത്തെ ചൊല്ലിയായിരുന്നു ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ വലിയ തർക്കം നടന്നത്. അന്ന് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞത് സ്ത്രീത്വത്തെ അപമാനിച്ച് അപമാനിച്ച വകുപ്പ്, ജാമ്യമില്ലാ വകുപ്പ് നിലനിൽക്കും, അതിന് സാക്ഷിമൊഴികൾ ഉണ്ട് എന്നുള്ളതായിരുന്നു. എന്നാൽ പ്രതിഭാഗം ആ വിഷയത്തിൽ പറഞ്ഞത് ഏതെങ്കിലും തരത്തിലുള്ള സെക്ഷൽ ഇന്റൻഷൻ അത് പ്രതിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള കാര്യം അത് കോടതി പരിഗണിക്കരുത്, ആ നിയമം പരിഗണിക്കരുത് എന്നുള്ള കാര്യം പറയുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ട് ബെയ്‌ലിൻ ദാസിന് ജാമ്യം അനുവദിച്ചതിൽ സുപ്രധാനമായിട്ടുള്ള രണ്ടു കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഏതെങ്കിലും തരത്തിൽ ഈ ഈ പ്രോസിക്യൂഷൻ ഈ പ്രതിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്നുള്ള ശക്തമായ വാദം അത് ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ സാക്ഷികളെ അടക്കം സ്വാധീനിക്കാനുള്ള സാധ്യത അതായിരുന്നു പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. അതിൽ ഈ പ്രധാന സാക്ഷികളെല്ലാം തന്നെ പ്രതിയുടെ ഓഫീസിലെ ജീവനക്കാരാണ്, മാത്രമല്ല സഹപ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിച്ചാൽ പ്രതി ഇവരെ സ്വാധീനിക്കും എന്നുള്ള ഒരാശങ്ക പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായി. മാത്രമല്ല ഈ കേസ് പ്രാഥമിക അന്വേഷണത്തിൽ മാത്രമാണ്, അതുകൊണ്ട് ജാമ്യം അനുവദിച്ചാൽ ആ കേസിനെ തന്നെ ബാധിക്കും എന്നുള്ളത് പ്രോസിക്യൂഷന്റെ വാദമായിരുന്നു. എന്നാൽ ആ വാദത്തെ പൂർണ്ണമായും മുഖവിലക്കെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം. അതായത് ബെയ്ലിൻ ദാസിന് നിലവിലിപ്പോൾ ജാമ്യം കോടതി അനുവദിക്കുമ്പോൾ ഈ എഴുപത്തിനാലാം വകുപ്പ്, അതായത് സ്ത്രീത്വത്തെ അപമാനിച്ച വകുപ്പിൽ കോടതി എന്ത് നിരീക്ഷണം നടത്തി എന്നുള്ള കാര്യം ശ്രദ്ധേയമായി മാറും. ഏതായാലും മൂന്ന് ദിവസത്തിലധികം ജയിലിൽ തുടർന്നതിന് ശേഷമാണ് ബെയ്ലിൻ ദാസ് ദാ ജയിലിന് പുറത്തേക്ക് ജാമ്യം ലഭിച്ചു വരുന്നത്. ഉന്മേഷ്.
ഷഫീദ്, ഇപ്പോൾ ഈ പ്രോസിക്യൂഷൻ ഉടനീളം വാദിച്ചത് നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഈ സാക്ഷികൾ എന്ന് പറയുന്നത് ഈ ബെയിലിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ ജാമ്യം കിട്ടിയാൽ അവരെയൊക്കെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും അതാണല്ലോ പ്രോസിക്യൂഷൻ ഉയർത്തിക്കാണിച്ചതും ജാമ്യം നൽകരുത് എന്ന് വാദിച്ചതും. അത് ചൂണ്ടിക്കാണിച്ചാണല്ലോ ഷഫീദ്.
ആ ഉന്മേഷ്, ഉറപ്പായിട്ടും ഇതിൽ ഈ പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ അതിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേസ് ആദ്യഘട്ട അന്വേഷണത്തിൽ നിൽക്കുകയാണ്. മാത്രമല്ല ഈ ഈ ഇരയുടെ രഹസ്യമൊഴി അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ സഹപ്രവർത്തകരായ തന്റെ സാക്ഷികളെ അടക്കം സ്വാധീനിക്കാനുള്ള നീക്കം നടത്തും. മാത്രവുമല്ല പ്രതിക്ക് നിയമകാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളയാളാണ്, അതടക്കമുള്ള കാര്യങ്ങൾ കോടതി ഗൗരവമായി പരിഗണിക്കണമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. അപ്പോൾ പ്രതിഭാഗം ഈ വിഷയത്തെ ക്രോസ് ചെയ്തത് ബി എൻ എസിലെ സെക്ഷൻ എഴുപത്തിനാല് അനുസരിച്ച് പ്രതിക്ക് ജാമ്യം തട ഇനിയും തടഞ്ഞു വെക്കുകയാണെങ്കിൽ, അതായത് ഇനിയും തടഞ്ഞു വെച്ചാൽ ആ വകുപ്പേ നിലനിൽക്കില്ല, ഇനിയും തടഞ്ഞു വെച്ചാൽ അത് പ്രതിക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യമാകും. മാത്രവുമല്ല ഈ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ അത് വക്കീൽ ഓഫീസിലെ രണ്ട് ജൂനിയർ അഭിഭാഷകർ തമ്മിലുണ്ടായ തർക്കമാണ്. ആ തർക്കത്തിനൊടുവിൽ പ്രകോപിതനായി പ്രതി ഇത് ചെയ്തതാണ്. പ്രതിക്ക് ഏതെങ്കിലും തരത്തിൽ കരുതിക്കൂട്ടി ആക്രമിക്കുക എന്നുള്ള ഉദ്ദേശമില്ലായിരുന്നു എന്നടക്കമുള്ള വാദങ്ങൾ അത് പ്രതിഭാഗവും കോടതിയിൽ ഉന്നയിച്ചിരുന്നു. മാത്രവുമല്ല ബെയ്ലിൻ ദാസിനും പരിക്കേറ്റു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ചെവിക്ക് മുകളിലേറ്റ പരിക്കിന്റെ മെഡിക്കൽ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ പ്രതിഭാഗം ഉയർത്തി. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ്, അതായത് എന്താണ് ഇതിന്റെ പ്രൊവോക്കീവ് മാറ്റർ എന്നുള്ള കാര്യം വിശദമായി കോടതി പരിഗണിക്കണം എന്നുള്ള കാര്യം കൂടി പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. ഒരു പക്ഷേ ആ ഈ സെക്ഷൻ എഴുപത്തിനാല് ബി എൻ എസിലെ സെക്ഷൻ എഴുപത്തിനാല് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള കാര്യത്തിൽ അതൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. പക്ഷേ ഈ കേസിൽ അത് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ കോടതിയിൽ വലിയ വാദങ്ങൾ നടന്നതാണ്. അക്കാര്യത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേക നിരീക്ഷണം ഉണ്ടോ എന്നറിയാൻ ഉത്തരവ് വരെ കാത്തി കാത്തി ഉത്തരവ് പുറത്തു വരും വരെ കാത്തിരിക്കേണ്ടി വരും. ഏതായാലും കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കാര്യം നിലവിലിപ്പോൾ നടന്ന വാദങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രവുമല്ല പ്രതിക്ക് മേൽ ചുമത്തിയിട്ടുള്ള വകുപ്പുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിക്കിപ്പോൾ ജാമ്യം അനുവദിക്കുന്നു എന്നുള്ളതാണ്.